വിരമിക്കുന്നതിന് മുൻപ് ഉന്നത തസ്തിക സ്വന്തമാക്കാനുള്ള ഉദ്യോഗസ്ഥ നീക്കത്തോട് യോജിപ്പില്ലെന്ന് മന്ത്രി AK Saseendran. വനം മേധാവി ലീവ് എടുത്ത് ഒഴിവുണ്ടാക്കി ആ സ്ഥാനത്ത് മറ്റൊരാളെ എത്തിക്കാനുള്ള നീക്കം നടക്കില്ല. വനം മന്ത്രിയുടെ കടമ വനം വന്യമൃഗ സംരക്ഷണമാണ്, സംഹാരമല്ലെന്ന് വിമർശകർ മനസ്സിലാക്കണമെന്നും മന്ത്രി കണ്ണൂരിൽ പറഞ്ഞു.
വനം മേധാവിയും താനും തമ്മിൽ ഒരു പ്രശ്നവുമില്ലെന്നും ജ്യേഷ്ഠാനുജൻ ബന്ധമാണ് തങ്ങൾ തമ്മിൽ ഉള്ളതെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം സീനിയർ ഉദ്യോഗസ്ഥർ പിരിയാൻ നേരത്ത് ചില പൊടിക്കൈകൾ ചെയ്യാറുണ്ട്. ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ 2 മാസം കഴിയുമ്പോൾ വിരമിക്കും. തൊട്ടടുത്ത ഉദ്യോഗസ്ഥൻ ആ സ്ഥാനത്ത് എത്താൻ ശ്രമിക്കും. ലീവെടുത്ത് വേക്കൻസി ഉണ്ടാക്കി അടുത്ത ആൾക്ക് അവസരമുണ്ടാക്കുന്ന സമീപനമുണ്ട്. അത് അനുവദിക്കേണ്ടതില്ലെന്നാണ് സർക്കാർ നിലപാടെന്നും മന്ത്രി പറഞ്ഞു.
അയാളും ഞാനും തമ്മിൽ ജ്യേഷ്ഠനും അനിയനുമാണ്. ഏത് ഡിപ്പാർട്ട്മെൻറ്റിലും സീനിയർ ഉദ്യോഗസ്ഥന്മാർ പിരിയാൻ നേരത്ത് അവർക്ക് അടുത്ത പോസ്റ്റ് കിട്ടാൻ താല്പര്യമുണ്ടാകും. വനം വകുപ്പിലെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ 2 മാസം കഴിഞ്ഞാൽ പിരിയും. സ്വാഭാവികമായും അവർക്ക് ഉള്ളൊരു താല്പര്യം എന്താണ്? തൊട്ടടുത്ത പ്രൊമോഷൻ ഉണ്ടാക്കി പിരിയും നേരത്ത് ഉന്നത സ്ഥാനത്ത് പിരിയും നേരത്ത്. അത് ഉദ്യോഗസ്ഥ തലത്തിൽ എല്ലാ കാലത്തും അത്തരത്തിലുള്ള ഫയലുകൾ വരാറുണ്ട്. ആ ഫയലുകളിൽ മേൽ ഗവൺമെൻറ് ഇത് തീരുമാനമെടുക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ്. അതിന് എൻ്റെ കുറിപ്പും കത്തും ഒന്നും ആവശ്യമില്ല. ആ ഫയൽ വരും, കാരണം അവർക്ക് താല്പര്യമുള്ളൊരു കേസാണ്. ആ ഫയൽ പരിഗണനക്കായി വരും. ഇതിനു മുമ്പ് അങ്ങനെ ധാരാളമാണ് ലീവ് എടുത്തിട്ട് വേക്കൻസി ഉണ്ടാക്കി. അതപ്പോൾ ഇതൊരു നമ്മുടെ അഡ്മിനിസ്ട്രേഷനിൽ ഈ കേരളമുണ്ടായതിനു ശേഷമുള്ള ആദ്യത്തെ സംഭവമാണ് എന്ന മട്ടിൽ നിങ്ങൾ വ്യാഖ്യാനിക്കുകയാണ്. അതിനെ ഞാൻ പറഞ്ഞതാണ്, ഇത് സാധാരണ നടന്നുകൊണ്ടിരിക്കുന്നൊരു കാര്യം. പക്ഷേ ഗവൺമെൻറ് ചിലപ്പോൾ അനുവദിക്കും, ചിലപ്പോൾ അനുവദിക്കില്ല. ഞങ്ങളിപ്പോൾ അനുവദിക്കേണ്ടെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്.
വനം വകുപ്പ് മേധാവി ഗംഗാ സിംഗാണ് ലോങ് ലീവ് എടുത്തിട്ടുള്ളത്. തൊട്ടടുത്ത ഉദ്യോഗസ്ഥൻ വിരമിക്കുന്നതിനു മുമ്പ് ആ സ്ഥാനത്ത് എത്തുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഇത്തരമൊരു കാര്യം ചെയ്തതെന്നാണ് മന്ത്രിയുടെ ആരോപണം. വനം വകുപ്പിനെതിരെ ശക്തമായ വിമർശനം ഉണ്ടെന്ന കാര്യം മന്ത്രിയും സമ്മതിച്ചു. വനം വകുപ്പ് മന്ത്രിയുടെ ചുമതല വനം വന്യജീവി സംഹാരമല്ല, സംരക്ഷണമാണ്. ഇത് മനസ്സിലാക്കാതെയാണ് വിമർശനമെന്നും മന്ത്രി കുറ്റപ്പെടുത്തി.
വനം വകുപ്പിനെതിരെ നല്ല വിമർശനം വരുന്നുണ്ട്. അത് നമ്മുടെ ആളുകൾ കരുതിയിരിക്കുന്നത് ഈ വനം വകുപ്പ് മന്ത്രിയുടെ ചുമതല വനം വന്യജീവി സംഹാരമാണ് എന്നാണ്. ആ ധാരണയിൽ അവർ സംരക്ഷണമാണ് ആ ചുമതല എന്ന് മനസ്സിലാക്കിയാതെയാണ് ഇത് ചെയ്യുന്നത്.
മുഖ്യമന്ത്രി യോഗം വിളിച്ചത് തന്നെ ഭരണകക്ഷി MLA വിമർശിച്ചതുകൊണ്ടല്ല. ഇന്നത്തെ കാലത്ത് മന്ത്രിമാരുടെയും MLA-മാരുടെയും മുന്നണി നേതാക്കളുടെയുമെല്ലാം പ്രവർത്തനങ്ങൾ മാധ്യമങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. പറയുന്ന ഓരോ അഭിപ്രായങ്ങളും സൂക്ഷിച്ചു വേണം. നല്ലതിനെയും വക്രീകരിച്ച് കാണിക്കുന്ന സമീപനമുണ്ട്. ഇത് തിരിച്ചറിയണമെന്നാണ് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടതെന്നും AK Saseendran പറഞ്ഞു.
ഇന്നത്തെ കാലത്ത് ഭരണപക്ഷത്തിൻ്റെ മന്ത്രിമാരുടേത് മാത്രമല്ല, MLA-മാരുടെയും ആ മുന്നണിയിൽപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരുടെയും പ്രവർത്തനങ്ങളെ മാധ്യമങ്ങൾ വളരെ സൂക്ഷ്മതയോടുകൂടിയാണ്, താല്പര്യത്തോടു കൂടിയാണ് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല കാര്യങ്ങൾ പോലും നെഗറ്റീവായി പ്രചരിപ്പിക്കുന്ന ഒരു സംവിധാനം ദൗർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ശക്തിപ്പെട്ടു വന്നിട്ടുണ്ട്.
ഉദാഹരണത്തിന് നിയമസഭയിൽ ഞാൻ നടത്തിയ മറുപടി പ്രസംഗം തന്നെ എന്താ നിങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ചത്? ശശീന്ദ്രൻ കോപിഷ്ഠനായി, പ്രകോപിതനായി. അത് ഞാൻ എൻ്റെ പ്രസംഗത്തിൽ ആദ്യം മുതൽ അവസാനം വരെ ഒരു പ്രകോപനവുമില്ല. ഞാൻ സാധാരണ നിലയിൽ സംസാരിക്കുന്ന പോലെ വളരെ ശാന്തനായി. പക്ഷേ അവിടെ ഉയർന്നു വന്ന പ്രശ്നങ്ങൾക്ക് മറുപടി പറയേണ്ടത്, വിശദീകരണം നൽകേണ്ടത് മന്ത്രിയുടെ ഉത്തരവാദിത്തമാണ്. ആ വിശദീകരണം ഞാൻ ഫലപ്രദമായി നിർവഹിച്ചിട്ടുണ്ടെന്നാണ് ആ വീഡിയോ ക്ലിപ്പ് കേട്ട മുഴുവൻ ആളുകളും എന്നോട് പറഞ്ഞു. പക്ഷേ വാർത്ത എങ്ങനെയാണ് വന്നത്? ഞാനെന്തോ തെറ്റ് ചെയ്തു എന്നാണ്. അപ്പോൾ അത്തരമൊരു പ്രവണത നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കേണ്ട കാര്യം എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തുക എന്നതാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്.
മലയോര മേഖലയിൽ 35 MLA-മാരുണ്ട്. ആ മേഖലയിലുണ്ടാകുന്ന പ്രയാസങ്ങൾ ജനങ്ങൾ അവരോട് പറയും. 35 ലക്ഷത്തോളം ആളുകളാണ് അങ്ങനെയുള്ളത്. അവരുടെ അഭിപ്രായങ്ങളാണ് MLA-മാർ പറയുന്നതെന്നും AK Saseendran വ്യക്തമാക്കി. News bureau, Kannur.